രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴിന് അന്തരിച്ച പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിലിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഇദ്ദേഹം ജനിച്ചത് മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മെയ് ഇരുപത്തിനാലിനാണ് ജനിച്ചത്. ഇന്ത്യയുടെ പരിസ്ഥിതി ഗവേഷണ സംരക്ഷണ നയം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് മാധവ് ഗാഡ്ഗിൽ. അതുപോലെ തന്നെ ഇന്ത്യയിലെ ജൈവ വൈവിധ്യ നിയമം, വനാവകാശ നിയമം എന്നിവയുടെ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഇന്ത്യയുടെ പരിസ്ഥിതി ഗവേഷണ സംരക്ഷണ നയം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ നിയമം, വനാവകാശ നിയമം എന്നിവയുടെ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിച്ചു. സൈലന്റ് വാലി പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എം ജി കെ മേനോൻ അധ്യക്ഷനായ സമിതിയിൽ കേന്ദ്ര സർക്കാർ പ്രതിനിധിയായിരുന്നു മാധവ് ഗാഡ്ഗിൽ. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സൈലന്റ് വാലി പദ്ധതിക്ക് അനുമതി നിഷേധിച്ചത്. സൈലന്റ് വാലി പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എം ജി കെ മേനോൻ അധ്യക്ഷനായ സമിതിയിലെ കേന്ദ്ര സർക്കാർ പ്രതിനിധിയായിരുന്നു മാധവ് ഗാഡ്ഗിൽ. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സൈലന്റ് വാലി പദ്ധതിക്ക് അനുമതി നിഷേധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രാജ്യത്തെ ആദ്യ ബയോസ്ഫിയർ റിസർവ് നീലഗിരിയിൽ സ്ഥാപിക്കാൻ നിർണായക പങ്കുവഹിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവായ നീലഗിരി ബയോസ്ഫിയർ റിസർവ് സ്ഥാപിക്കാൻ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് മാധവ് ഗാഡ്ഗിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശാസ്ത്ര ഉപദേശക സമിതിയിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശാസ്ത്ര ഉപദേശക സമിതിയിൽ അംഗമായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കൊങ്കൺ റെയിൽവേയുടെ പരിസ്ഥിതി ആഘാത പഠനത്തിന് നേതൃത്വം നൽകി. അപ്പോൾ കൊങ്കൺ റെയിൽവേയുടെ പരിസ്ഥിതി ആഘാത പഠനത്തിന് നേതൃത്വം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. മാധവ് ഗാഡ്ഗിലിന്റെ പിതാവായ ഡോക്ടർ ഡി ആർ ഗാഡ്ഗിൽ അറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ വൈസ് ചെയർമാനുമായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട മൂന്നാം പഞ്ചവത്സര പദ്ധതി ഗാഡ്ഗിൽ യോജന എന്നും അറിയപ്പെടുന്നു. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഗാഡ്ഗിൽ യോജന എന്നും അറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ്. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച പരിസ്ഥിതി വിദഗ്ധ സമിതിയുടെ, അതായത് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു മാധവ് ഗാഡ്ഗിൽ. കേന്ദ്ര സർക്കാർ മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി രൂപീകരിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ്. അതുപോലെ തന്നെ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതുകൂടെ ഒന്ന് ഓർമ്മിച്ച് വെച്ചേക്കുക. അപ്പോൾ കേന്ദ്ര സർക്കാർ മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി രൂപീകരിച്ചത് രണ്ടായിരത്തി പത്തിൽ, ഗാഡ്ഗിൽ കമ്മിറ്റി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്ന്, ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പശ്ചിമഘട്ടത്തെ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ. അതുപോലെ തന്നെ അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിക്ക് അംഗീകാരം നൽകേണ്ടതില്ല എന്ന് ശുപാർശ ചെയ്ത കമ്മീഷനും മാധവ് ഗാഡ്ഗിൽ കമ്മീഷനാണ്. അപ്പോൾ പശ്ചിമഘട്ടത്തെ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ. അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിക്ക് അംഗീകാരം നൽകേണ്ടതില്ല എന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ. പശ്ചിമഘട്ടത്തിലെ നെല്ലിയാമ്പതി, ശിരുവാണി മലനിരകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കണ്ടെത്തിയ രുദ്രാക്ഷത്തിന്റെ കുടുംബത്തിൽപ്പെട്ട മരത്തിന് മാധവ് ഗാഡ്ഗിലിനോടുള്ള ബഹുമാനാർത്ഥം എലയോകാർപ്പസ് ഗാഡ്ഗിലി എന്ന് പേര് നൽകിയിരുന്നു. അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ കണ്ടെത്തിയ ചോലവനങ്ങളോട് ചേർന്ന് നനവാർന്ന പാറകളിൽ മഴക്കാലത്ത് മാത്രം മുളയ്ക്കുന്ന സസ്യത്തിന് മാധവ് ഗാഡ്ഗിലിനോടുള്ള ബഹുമാനാർത്ഥം സൊണറില ഗാഡ്ഗിലിയാന എന്ന പേരും നൽകിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ലഭിച്ച പ്രധാന പുരസ്കാരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐക്യരാഷ്ട്രസഭയുടെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഥമ P T Thomas foundation award, രണ്ടായിരത്തി പതിനഞ്ചിൽ ടൈലർ പ്രൈസ്, രണ്ടായിരത്തി ആറിൽ പത്മഭൂഷൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിക്രം സാരാഭായ് അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പത്മശ്രീ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐക്യരാഷ്ട്രസഭയുടെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഥമ P T Thomas foundation award, രണ്ടായിരത്തി പതിനഞ്ചിൽ ടൈലർ പ്രൈസ്, രണ്ടായിരത്തി ആറിൽ പത്മഭൂഷൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിക്രം സാരാഭായ് അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പത്മശ്രീ. മാധവ് ഗാഡ്ഗിലിന്റെ ആത്മകഥ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ. മാധവ് ഗാഡ്ഗിലിന്റെ ആത്മകഥയാണ് പശ്ചിമഘട്ടം ഒരു പ്രണയകഥ. ഇദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴിന്.